Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ക്ഷേത്രങ്ങളുടെയും ഗ്രാമ കൂട്ടായ്മകളുടെയും ആഭിമുഖ്യത്തിൽ നിരവധി വർഷങ്ങളായി കണ്ണൂർ നഗരം കേന്ദ്രീകരിച്ച് നടത്തിവരുന്ന സാർവ്വജനിക ഗണേശോത്സവം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പരിമിതപ്പെടുത്തും. സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. വിവിധ ഹൈന്ദവ സംഘടനകളുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ആർഭാടമായി നടത്തേണ്ടതില്ലെന്നും സാധാരണ നടത്താറുള്ള ഗണപതി പൂജ, പ്രഭാഷണങ്ങൾ, അന്നദാനം, പായസദാനം എന്നിവയും വിഗ്രഹ നിമജ്ജന രഥഘോഷയാത്രയും ഭക്തി ആദരവോടെ നടത്താനുമാണ് തീരുമാനം. വയനാട് ജില്ലയെ സഹായിക്കുന്നതിനായി സർക്കാരും സന്നദ്ധ സംഘടനകളും ചെയ്യുന്ന സഹായധനം എത്തിക്കൽ പരിപാടിയിൽ ഗണേശ സേവാ കേന്ദ്രവും പങ്കാളികളാവും. സെപ്റ്റംബർ 7, 8, 9 തീയതികളിൽ ഗണേശോത്സവം നടക്കും. 9-ന് വൈകുന്നേരം 4 മണിക്ക് വിവിധയിടങ്ങളിൽ നിന്നും താളിക്കാവിൽ സംഗമിച്ച് പയ്യാമ്പലത്തേക്ക് നിമജ്ജന ഘോഷയാത്ര നടത്തും. കണ്ണൂർ ജില്ലയിൽ 86 കേന്ദ്രങ്ങളിൽ ഇക്കുറി ഗണേശോത്സവം നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
DJ പരിപാടികളും ആർഭാടമായിട്ടുള്ള പരിപാടികൾ കഴിയുന്നത്ര ഒതുക്കി ഒരു ആത്മീയമായിട്ടുള്ളൊരു ആഘോഷ പരിപാടി എന്ന നിലയിലുള്ളത് കൊണ്ട് അതിൻ്റെ ചടങ്ങുകളെന്ന നിലയിൽ പ്രാദേശികമായിട്ട് ഗണേശ പൂജകളും പ്രഭാഷണ പരിപാടികളും അത്യാവശ്യം അന്നദാനങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു മിനിമം പരിപാടിയാക്കിയിട്ടാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റും സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ അവിടെ ബലിദാനികളായിട്ടുള്ള അനവധി സഹോദരി സഹോദരന്മാരെ കുടുംബത്തെയൊക്കെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ചുറ്റുപാടിൽ ഗണേശോത്സവത്തിൻ്റെ പേരിൽ ആർഭാടമായ രീതിയിൽ പരിപാടി സംഘടിപ്പിച്ച് ജനങ്ങളിൽ നിന്നും പൈസ പിരിക്കുന്ന പരിപാടികൾക്ക് കുറച്ചൊരു മിതത്വം കൽപ്പിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രാവശ്യത്തെ ആഘോഷ പരിപാടി ലഘൂകരിക്കാൻ തീരുമാനിച്ചത്. അത് സാധാരണ രീതിയിലുള്ള പരിപാടികൾ എന്ന നിലയിൽ ഗണേശ പൂജയുണ്ടാകും 3 ദിവസവും. അതോടൊപ്പം തന്നെ അതിൻ്റെ നിമജ്ജന ഘോഷയാത്ര, ഘോഷയാത്ര എന്നുള്ള ഘോഷം ഇല്ല, അതിൻ്റെ നിമജ്ജന യാത്രയുണ്ടാകും. അതോടൊപ്പം ആത്മീയമായിട്ടുള്ള ചില ചടങ്ങുകൾ അതിൻ്റെ നിമജ്ജന ഘോഷയാത്രേൻ്റെ അവസാനം എന്ന നിലയിൽ ഈ ആരതി ഒഴിയലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ആധ്യാത്മികമായിട്ടുള്ളൊരു ഭാഗമായതുകൊണ്ട് അതൊക്കെ നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റു തരത്തിലുള്ള DJ പോലുള്ള പരിപാടികൾ കഴിയുന്നത്ര ഒഴിവാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി president KV Jayarajan master, secretary KV Sajeevan, convener Prajith Pallikkunnu, joint secretary Rakesh Ayikkara, സംഘാടക സമിതി രക്ഷാധികാരി PR Rajan എന്നിവർ പങ്കെടുത്തു.
Hariprasoon Jewellery, bus stand, Koothuparamba.